എല്ലാവർക്കും സുഖല്ലേ? ബോച്ചെ Teaയുടെ അടുത്ത ലക്കി ഡ്രോ വിന്നർ അനൗൺസ് ചെയ്യുന്ന ബ്യൂട്ടിഫുൾ മൊമെന്റ് ആണിത്. നമ്മൾ അനൗൺസ് ചെയ്തവർക്കൊക്കെ ക്യാഷ് ഒക്കെ കൊടുത്തു കേട്ടോ. ഫോട്ടോസും വീഡിയോസ് ഒക്കെ നിങ്ങൾ കണ്ടില്ലേ? അപ്പൊ എല്ലാരും boCHE Tea വാങ്ങിക്കോ, എല്ലാരും ഭാഗ്യശാലികളാവട്ടെ. boCHE Teaയുടെ ലക്കി ഡ്രോ വിന്നറിലൂടെ പത്ത് ലക്ഷം രൂപയുടെ ക്യാഷ് പ്രൈസ് മാത്രമല്ല, ഇരുപത്തഞ്ച് കോടിയുടെ ബമ്പർ പ്രൈസും ഫ്ലാറ്റും കാറും ടൂ വീലേഴ്സും മൊബൈൽ ഫോണും ഡെയിലി തൗസൻഡ്സ് ഓഫ് ക്യാഷ് പ്രൈസും. ഇനി എന്ത് വേണം അല്ലേ? അപ്പൊ ഇനിയിപ്പോ നമുക്ക് അടുത്ത ഭാഗ്യശാലി ഒന്ന് വിളിച്ചു നോക്കിയാലോ? ഹലോ, ആ ഇപ്പോഴാണ് കിട്ടിയത്.
ഹലോ.
ഇത്രയും നേരം നമ്മൾ ട്രൈ ചെയ്യുവാണ്.
ഞാൻ ആ.
എന്ത് നെറ്റിന്റെ പ്രശ്നമുണ്ടോ?
ആ, നെറ്റിന്റെ കുഴപ്പമുണ്ട് ഇവിടെ.
ആ, എവിടെയാണ് സ്ഥലം? എവിടെയാണ്?
ഇത് വെള്ളിക്കോട്ടാണ്.
ആ, എവിടെയാണത്?
കാസർഗോഡ്.
കാസർഗോഡാണ് അല്ലേ?
ആ.
ഓക്കെ, എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖല്ലേ?
സുഖമായിട്ടിരിക്കുന്നു. വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടില് ഉം, രണ്ട് കുട്ടികളും ഞാനും.
കുട്ടികളെങ്ങനെ പഠിക്കുവാണോ മക്കളൊക്കെ?
ആ, ചെറുത്.
ആ, എത്രലാ?
ഒരാള് ടെൻത്തില്, ഒരാള് അഞ്ചാം ക്ലാസ്.
അഞ്ചാം ക്ലാസ്സിലാണ്. ഓക്കെ, വർക്ക് ചെയ്യുന്നുണ്ടോ?
ഇല്ല ഇല്ല.
ഹൗസ് വൈഫാണ്.
ആ.
എന്താ നിങ്ങൾ തിരക്കിലായിരുന്നോ?
ആ, ഞാൻ പുറത്തുണ്ടായത്.
പുറത്തുണ്ടായിരുന്നു. വീട്ടിലെപ്പോഴും ഇങ്ങനെയാണോ? നെറ്റ്വർക്ക് ഇഷ്യൂ ഉണ്ടോ?
ആ, പുറത്തേക്ക് ഇറങ്ങണം.
വീ- വീട്ടിനകത്ത് കിട്ടത്തില്ലല്ലേ?
അകത്ത് കിട്ടുന്നില്ല ഇപ്പൊ.
ഓക്കെ ഓക്കെ. എന്ത് ചെയ്യായിരുന്നു? അല്ല, വീട്ടിൽ എന്ത് ചെയ്യായിരുന്നു?
മനസ്സിലായിട്ടാ.
തിരക്കിലായിരുന്നോ എന്ന് ചോദിക്കായിരുന്നു.
അല്ല, ഞാൻ പുറത്ത് പോയിട്ടുണ്ടായതാ.
ആ, പുറത്തോട്ട് പറ്റിയുള്ളോ?
ആ, ഇപ്പൊ എത്തിയത്.
പറ്റിയുള്ള മക്കളൊക്കെ എവിടെ?
അങ്ങനെ.
ആഹാ, കളിക്കുവാണോ ഫോണില്?
ഫോണിൽ കളിയാണ്.
ഫോണില് കളിയാണ്. ഹസ്ബൻഡ് ഒക്കെ എന്ത് ചെയ്യുന്നു ചേച്ചി?
ഹസ്ബൻഡ് ഗൾഫില്.
ഗൾഫിലാണ്. ഓക്കേ. എന്താണ് വർക്ക് എന്തായിരുന്നു?
ഡ്രൈവർ.
ഡ്രൈവറായിട്ട് വർക്ക് ചെയ്യാണ് അല്ലേ? ഓക്കെ. പിന്നെന്താണ്, മഴയൊക്കെ ഉണ്ടോ അങ്ങോട്ടേക്ക്?
ആ, മലയാളം കുറവ്.
ഇന്ന് ഈ കുറവാണല്ലേ?
ആ.
ഓക്കെ. പിന്നെ ലക്കി ഡ്രോ വിന്നർ ആയിട്ടുണ്ട് പത്ത് ലക്ഷം രൂപയുടെ. അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരുന്നത്.
പത്ത് ലക്ഷോ?
ആ, എന്തിന്റെയാന്ന് മനസ്സിലായോ?
ചമ്മന്നൂരിന്റെയാ?
ഉം, അതെ, boCHE Teaയുടെ ആണ്. boCHE Tea വാങ്ങിയിരുന്നില്ലേ?
Tea വാങ്ങീനെ, പക്ഷെ മെസ്സേജ് ഒന്നും വന്നില്ലല്ലോ.
ആ, അത് പറയാനാണ് ഞാൻ വിളിച്ചേ.
ഒരു ഡൗട്ട്.
വിശ്വാസമായില്ല.
പക്ഷെ എന്നാലും എനിക്ക് വിശ്വാസം വന്നിട്ടാ.
ആ, ഇപ്പോഴും ഷോക്കായിട്ട് നിൽക്കുവാണോ അതോ എന്ത് പറ്റി?
അല്ല, മെസ്സേജ് അങ്ങനത്തെ ഒന്നും വന്നിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ട് ചോദിച്ചേ.
ആ, അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വ- വിളിച്ചേ. ലൈക്ക് നമ്മൾ കൂടുതലും ലക്കി ഡ്രോ വിന്നറെ നമ്മൾ നേരിട്ട് വിളിക്കുവാണ്, കാരണം നിങ്ങളുടെ സന്തോഷമൊക്കെ കാണാൻ വേണ്ടിയിട്ട്.
ആ. ആ.
ആ, അപ്പൊ ഏ, സന്തോഷായോ?
സന്തോഷം.
എന്ത് പറ്റി? സന്തോഷമില്ലേ? സന്തോഷത്തിന്റെ ആവശ്യമില്ലായിരുന്നോ?
അങ്ങനെ ഒരു ഇതാവുന്നില്ല.
എന്താണ് ആവശ്യമില്ല, വിശ്വാസം വന്നില്ല, അതുകൊണ്ടാണോ? അതോ പത്ത് ലക്ഷം ആവശ്യമില്ലാത്തതുകൊണ്ടാണോ?
അല്ല, ഒരു വിശ്വാസം വന്നിട്ട് അതുകൊണ്ട്.
നമ്മൾ ടീമിന് കോണ്ടാക്ട് ചെയ്യും എങ്ങനെയാണ് എന്തെന്നുള്ളതൊക്കെ. വീഡിയോസ് ഒക്കെ കാണാറുണ്ടായിരുന്നില്ലേ ബോച്ചേട്ടിയുടെ?
ആ,
നെറ്റ്വർക്ക് ഇഷ്യൂ ആയതുകൊണ്ട് അതൊന്നും കാണാൻ പറ്റിയില്ലല്ലേ?
എന്നാലും
നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ വീഡിയോസ് ഒക്കെ വരുന്നുണ്ട് പത്ത് ലക്ഷം രൂപ കൊടുക്കുന്നതിന്റെയും ഏഹ് നമ്മൾ അനൗൺസ് ചെയ്യുന്നതിന്റെ ഒക്കെ വീഡിയോസ് ഒക്കെ ഉണ്ട്.
ആ
അപ്പൊ അതുപോലെ ഏഹ്, അടുത്ത ഭാഗ്യശാലി ആയതുകൊണ്ടാണ് സീന ചേച്ചിനെ നമ്മളെ വിളിച്ചേ.
മാറിയിട്ടില്ലല്ലോ നമ്മൾ.
മാറിയിട്ടില്ല. വിശ്വാസത്തിന്റെ ഇതാണോ? ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റിയില്ല അല്ലെ പത്ത് ലക്ഷം കിട്ടിയെന്നുള്ളത്?
ഇല്ല.
പത്ത് ലക്ഷം കിട്ടിയിട്ടുണ്ട്. എന്താണ് പ്ലാൻ? എന്താണ് പത്ത് ലക്ഷം കിട്ടിയപ്പോ ആദ്യത്തെ എന്തെങ്കിലും പ്ലാൻ ഉണ്ടാവല്ലോ മനസ്സിൽ, ഇന്നത് ചെയ്യണം എന്നൊക്കെ. അങ്ങനെ എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ?
അങ്ങനെ നല്ലൊരു വിശ്വാസം വരണം, അത് കഴിഞ്ഞിട്ടേ പ്ലാൻ വർക്ക്.
ആദ്യം വിശ്വാസം ആയിട്ട് പിന്നെ പ്ലാൻ പറയാനാണല്ലേ? എന്തായാലും വിശ്വസിക്കാം കേട്ടോ.
ആ
ആ, ശരിക്കും പത്ത് ലക്ഷം രൂപയുടെ ലക്കി ഡ്രോ വിന്നർ ആയിട്ടുണ്ട്. ബോച്ചെ Tea വാങ്ങിയ ആ കൂപ്പണാണ് അടിച്ചിട്ടുള്ളത്.
ആ
ഓക്കെ, അപ്പൊ ഇനി ഗൾഫിൽ നിന്ന് ഹസ്ബൻഡിനെ വർക്കൊക്കെ നിർത്തിയിട്ട് നാട്ടിലോട്ട് വരാൻ പറയോ?
ആ
ഇനി വർക്കൊന്നും ചെയ്യാണ്ട് പത്ത് ലക്ഷം കൊണ്ട് നമുക്ക് ഇവിടെ ആഘോഷിക്കാം.
അത് പറയില്ല.
അങ്ങനെ പറയില്ല. അത് ശരി. അപ്പൊ എന്തേലും വേറെ എന്താ പ്ലാൻ ഉണ്ടോ അപ്പൊ ചേച്ചിക്ക്?
ഇല്ല, അങ്ങനെയില്ല. എന്നാലും എനിക്കൊരു വിശ്വാസം ഫുള്ള് വന്നിട്ടാ എന്നാലും.
ഫുള്ള് വന്നിട്ടില്ല. ഓക്കെ, നമ്മൾ എന്തായാലും ടീമിന് കോണ്ടാക്ട് ചെയ്യും ചേച്ചീനെ. എന്നിട്ട് ആ, എപ്പോഴാണ് ക്യാഷ് കിട്ടാന്നുള്ള കാര്യമെല്ലാം ടീം നമ്മൾ വിളിക്കും കേട്ടോ ഇവിടെ നിന്ന്.
ആ,
ഓക്കെ, അപ്പൊ പൂർണ്ണമായിട്ട് വിശ്വസിക്കും.
ഇത് എവിടുന്ന് വിളിക്കുന്നായിരുന്നു?
നമ്മൾ ബോച്ചെ Tea ടീമിൽ നിന്നാണ്.
ആ, അല്ല, കൊറേ ദിവസം മെസ്സേജ് കണ്ടിനി ഫോൺ, അപ്പൊ പിന്നെ ഞാൻ എടുത്തിട്ടാ.
ആ ആ നമ്മള് കൊറേ ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു.
ഫസ്റ്റ് ഒരു
ആ, പിന്നെ നെറ്റ്വർക്ക് ഇഷ്യൂസും കാര്യങ്ങളും കൊണ്ടാണ് കിട്ടാതിരുന്നത്.
ആ
അപ്പൊ ഇന്നാണ് ചേച്ചീനെ ഒന്ന് കൈ കിട്ടിയത് ഞങ്ങൾക്ക്.
ആ
ഓക്കെ ഓക്കെ, അപ്പൊ ആ, ചായയൊക്കെ കുടിക്കുക കേട്ടോ.
ഓക്കെ.
ബോച്ചെ Tea ഇനിയും വാങ്ങുക. പത്ത് ലക്ഷം മാത്രമല്ല, ഒരുപാട് പ്രൈസുകളുണ്ട്. ബമ്പർ പ്രൈസ് ഇരുപത്തഞ്ച് കോടിയുടെ വരുന്നുണ്ട്. ഫ്ലാറ്റ്, കാറ്, ടൂ വീലേഴ്സ്, അങ്ങനെ ഒരുപാട് സമ്മാനങ്ങളുണ്ട്. ഓക്കെ, അപ്പൊ ഇനിയും വാങ്ങുക, ഇനിയും ഭാഗ്യശാലി ആവട്ടെ.
ആ ഓക്കെ
Okay
okay.
okay, bye. പുള്ളിക്കാരി ഇപ്പോഴും വിശ്വസിച്ചിട്ടൊന്നുമില്ല. കോള് കട്ട് ചെയ്യുമ്പോഴും ഏ എനിക്കോ പത്ത് ലക്ഷോ എന്നുള്ളൊരു മട്ടിലായിരുന്നു കേട്ടോ. ചെറിയൊരു സന്തൂർ മമ്മിയാണ് നമ്മുടെ സി എം ചേച്ചി. പത്താം ക്ലാസ് പഠിക്കുന്ന മോളുണ്ടെന്നൊന്നും പറയത്തില്ല കണ്ട. എന്തായാലും ചേച്ചി ഹാപ്പിയാണ് കേട്ടോ. ഹസ്ബൻഡിനെയൊക്കെ ഗൾഫിൽ നിന്ന് ആള് പണി നിർത്തി വിളിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും കുറെ പ്ലാൻ ഉണ്ട്. ചേച്ചി ആദ്യം വിശ്വസിച്ചിട്ട് പിന്നെ പ്ലാനുകൾ പുറത്തു പറയാന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ചേച്ചിക്ക് ആ, ചേച്ചിയുടെ പ്ലാനൊക്കെ നന്നായിട്ട് നടക്കട്ടെ കേട്ടോ. ചേച്ചി എന്തായാലും ഭാഗ്യശാലിയായിട്ട് മാറിയിട്ടുണ്ട്. അപ്പൊ ഇനി ഓണമൊക്കെ ആവാറായി. എല്ലാവർക്കും ഒരുപാട് വിരുന്നുകാരൊക്കെ ഉണ്ടാവും. എല്ലാ വിരുന്നുകാർക്കും നമുക്ക് ബോച്ചെ Teaയുടെ ചായ തന്നെ കൊടുക്കാം. ചായ മാത്രം കൊടുത്താൽ മതിയേ, ബോച്ചെ Teaയിലൂടെ കിട്ടുന്ന സമ്മാനം നിങ്ങൾക്കുള്ളതാണ്. അപ്പൊ അടുത്ത ലക്കി ഡ്രോ വിന്നറെ കാണുമ്പോഴേക്കും ബൈ ബൈ.